നമസ്കാരം. വിനോദസഞ്ചാരികളെ ദാരുണമായി കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിർത്തി കടന്ന് പാകിസ്ഥാനിലെ 9 പ്രധാന കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ സംയുക്ത സൈനിക ഓപ്പറേഷൻ നടത്തിയത്. നിയന്ത്രിത ആക്രമണത്തിലൂടെ പാകിസ്ഥാന് മറുപടിയും ലോകത്തിന്റെ ശ്രദ്ധ തീവ്രവാദത്തിന് എതിരായ പോരാട്ടത്തിലേക്ക് തിരിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. മുമ്പ് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെങ്കിലും അത് പാക് അധീന കാശ്മീരിലായിരുന്നു. അന്ന് പാക് സൈന്യവും സർക്കാരും പ്രതിരോധിച്ചു നിന്നത് ഇക്കാര്യം പറഞ്ഞായിരുന്നു. എന്നാൽ ഇത്തവണ പാകിസ്ഥാൻ ഭൂപ്രദേശത്ത് കയറി അടിച്ചതോടെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യക്കായി. മോക്ക് ഡ്രിൽ അടക്കം ഇന്ത്യ ഒരുക്കം തുടങ്ങുന്നവേ ഉള്ളൂ എന്ന ഒരു തോന്നൽ ആ ഒരു സമയത്താണ് പാകിസ്ഥാനിൽ കയറി ഇന്ത്യ ഓപ്പറേഷൻ നടത്തിയത്, അതും പാതിരാത്രിയിൽ. പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തിയപ്പോഴും ഒരു കാര്യം സൈന്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അത് സാധാരണ പൗരന്മാർക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ്. അവരുടെ ജീവന് ഒരു തരത്തിലുമുള്ള ഹാനികരം ഉണ്ടാകരുത്, അവരുടെ വീടുകൾ ഒരു തരത്തിലുമുള്ള കേടുപാടുകൾ സംഭവിക്കരുത്. ലക്ഷ്യം തീവ്രവാദികളെ മാത്രം, തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം. തീവ്രവാദ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് അവിടങ്ങളിൽ കൃത്യമായി ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നും തിരിച്ചടി വരുമെങ്കിലും ഇത്രത്തോളം വേഗത്തിലാകുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇന്ന് ആണ് ഇന്ത്യയിലുടനീളം മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മോക്ക് ഡ്രിൽ കഴിഞ്ഞതിന് ശേഷം നാളെയോ മറ്റന്നാളോ ഒക്കെ യോഗം കൂടിയതിനു ശേഷമായിരിക്കും ഒരു തിരിച്ചടി ഉണ്ടാവുക എന്നാണ് പാകിസ്ഥാൻ കരുതിയത്. തലേനാളിട്ട് തന്നെ പാകിസ്ഥാന്റെ ഉച്ചിയിലേക്ക് ഇന്ത്യ അടിച്ചു കയറുമെന്ന് ഷഹബാസ് ഷെരീഫ് പോലും കരുതിയില്ല. ആക്രമണത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ടത് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് പാകിസ്ഥാന് രാജ്യാന്തര വേദികളിൽ വലിയ തിരിച്ചടിയാണ്. ഇന്ത്യ നടത്തിയത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണെന്ന് സ്ഥാപിക്കാൻ ഇതുവഴി സാധിക്കും. രണ്ടാഴ്ചത്തെ ആസൂത്രണമാണ് പാകിസ്ഥാനെ ഇട്ട് നല്ല ഒരു പണി കൊടുക്കാൻ ഇന്ത്യ നടത്തിയ നീക്കം. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ഭീകരരുടെ നരനായാട്ടിന് ശേഷം ഇന്ത്യ കൃത്യമായ മുന്നൊരുക്കത്തിലായിരുന്നു. ഒരേ സമയം നയതന്ത്ര തലത്തിലും സൈനികപരമായും ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ലക്ഷ്യകേന്ദ്രങ്ങൾ പലകുറി ഉറപ്പിച്ചായിരുന്നു സൈന്യത്തിന്റെ ആക്രമണം. ഭീകരരെയും പാക് സൈന്യത്തെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള സമീപനമായിരുന്നു ഇന്ത്യ നടത്തിയത്. പഹൽഗാമിന് ശേഷം ഇന്ത്യയിൽ പുറമെ സാധാരണഗതിയിലാണ് കാര്യങ്ങളെന്ന് തോന്നിച്ചെങ്കിലും അണിയറയിൽ നീക്കങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് സൂചന നൽകിയിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം നിൽക്കാൻ ചൈനയുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു പാകിസ്ഥാന്. എന്നാൽ ഇന്ത്യ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴും അവിടെയും ഇവിടെയും തൊടാതെ പ്രതികരണമാണ് ചൈന നടത്തിയത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന ഉപദേശത്തിൽ ഒതുങ്ങി ബീജിംഗിൽ നിന്നുള്ള പ്രതികരണം വന്നു. താരിഫ് യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിനാൽ ചൈനയുടെ കാര്യമായ സഹായം പാകിസ്ഥാന് കിട്ടാനിടയില്ല. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയും വലിയ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇന്ത്യക്ക് ഈ രാജ്യങ്ങളുമായുള്ള മികച്ച ബന്ധവും ഇതിന് കാരണമാണ്.
US-ൽ നിന്ന് വാങ്ങിയ പാകിസ്ഥാന്റെ F-16 വിമാനങ്ങൾ അതിശക്തമാണ്. പക്ഷേ കർശനമായ ഒരു അന്തിമ ഉപയോഗം നിയന്ത്രണങ്ങളോടെയാണ് ഇവ വരുന്നതെന്ന് മാത്രം. US കരാറുകൾ പ്രകാരം ഇന്ത്യക്കെതിരായ ആക്രമണ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാന് F-16 വിമാനങ്ങളോ അമേരിക്ക നൽകുന്ന അവയുടെ യുദ്ധ ഉപകരണങ്ങളോ ഉപയോഗിക്കാൻ പാടുകയില്ല. അങ്ങനെ ഒരു കരാർ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. ഏകദേശം 75 എണ്ണോളം വരുന്ന ഒരു സാമ്പത്തിക പരിമിതികളും US മേൽനോട്ടവും പ്രവർത്തന ലഭ്യത പരിമിതപ്പെടുത്തുന്നതും കാരണം അറ്റകുറ്റപ്പണി വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ F-16 ഉപയോഗത്തിൽ പാകിസ്ഥാന് പരിമിതികളുണ്ട് എന്നതാണ് വാസ്തവം. പാകിസ്ഥാനും ചൈനയും സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത JF-17 thunder ആണ് പാകിസ്ഥാൻ വ്യോമസേനയുടെ നട്ടെല്ല്. ഇതൊരു പക്ഷേ ആക്രമണത്തിൽ മുൻനിരയിൽ നിർത്തിയേക്കാം. ചെലവ് കുറഞ്ഞതും വൈവിധ്യപൂർണമായ JF-17 റഫേലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രകടനത്തിലും സെൻസർ പരിമിതികളിലുമുള്ള ഭാരം കുറഞ്ഞതും ഒരൊറ്റ എഞ്ചിൻ ജെറ്റുമാണ്. പക്ഷേ ഇതിനെയെല്ലാം വെല്ലുന്ന തരത്തിലുള്ള ജെറ്റുകളും അതോടൊപ്പം തന്നെ യന്ത്ര ഉപകരണവുമാണ് ഇന്ത്യയുടെ പക്കലുള്ളത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.